നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിലെ CBI അന്വേഷണം അട്ടിമറിക്കാൻ കളിച്ചത് സെക്രട്ടേറിയറ്റിലെ ഉന്നതരെന്ന് സൂചനകൾ. MM മണിയുടെ ശിങ്കിടികളാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം. കേസിൽ MM മണിയുടെ അടുത്ത സുഹൃത്തിന്റെ മകൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അവനെ ഊരിയെടുക്കാനാണ് ഈ കളിയൊക്കെ നടക്കുന്നത്. കൂടാതെ കേസിൽ പ്രതിക്കൂട്ടിലായിരിക്കുന്ന SFIക്കാരിൽ പലരും ആർഷോയുടെ ശിങ്കിടികളാണ്. സെക്രട്ടേറിയറ്റിൽ നടന്നിരിക്കുന്നത് വൻ ഗൂഢാലോചനയാണ്. സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, അത് അട്ടിമറിക്കാൻ ഉന്നതർ തന്നെ നീക്കം നടത്തുന്നു. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ മുഖ്യമന്ത്രി വന്ന് പൊട്ടിത്തെറിക്കുന്നു. ഇതിലൊന്നും ഉൾപ്പെടാത്ത 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് ഉടായിപ്പിറക്കുന്നു. സെക്രട്ടേറിയറ്റിൽ നടന്ന ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പോലീസിലെ ഉന്നതർക്കും പങ്കുണ്ടെന്നാണ് സൂചന. CBI അന്വേഷണം വൈകിയത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ച മൂലമാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സിദ്ധാർത്ഥന്റെ കുടുംബവും പ്രതിപക്ഷവും ഇതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയതോടെ തിരക്കിട്ട് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ആഭ്യന്തര വകുപ്പിലെ 3 വനിതാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്നു. ആഭ്യന്തര deputy secretary VK Prashantha, section officer VK Bindu, assistant SL Anju എന്നിവർക്കാണ് സസ്പെൻഷൻ. എന്നാൽ ഇതിനു മുകളിൽ പല ഉന്നതർക്കും ഇതിൽ പങ്കുണ്ട്. അവരെ രക്ഷിക്കാനാണ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെ പുറത്താക്കിയതെന്ന വാദവും സജീവമാണ്. ഈ ഇടപെട്ട ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അവരുടെ പേരുകൾ രംഗത്തേക്ക് വരാതിരിക്കാനാണ് 3 പേരെ ബലിയാടാക്കിയിരിക്കുന്നത്. CBI അന്വേഷണം ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം ഈ മാസം 9-ന് സർക്കാർ പുറപ്പെടുവിക്കുന്നു. 16-ന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി CBIക്ക് കത്ത് നൽകി. കത്തയക്കേണ്ടിയിരുന്നത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനായിരുന്നു. എന്നാൽ നടപടിയുമായി ഒരു ബന്ധവുമില്ലാത്ത കൊച്ചി CBI ഓഫീസിനാണ് കത്തുപോയത്. കേന്ദ്ര മന്ത്രാലയമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇതുവരെ CBI അന്വേഷണം ആവശ്യപ്പെടുന്ന കത്ത് പേഴ്സണൽ മന്ത്രാലയത്തിനെ അയക്കാറുള്ളൂ. കൊച്ചിയിലേക്ക് അയച്ച കത്തിൽ നടപടിക്രമം അനുസരിച്ചുള്ള പ്രോഫോമ റിപ്പോർട്ട് നൽകിയില്ല. FIRന്റെ ഇംഗ്ലീഷ് പകർപ്പ്, അന്വേഷണ നാൾ വഴി, മൊഴികൾ, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ എന്നിവയടക്കം 8 വിവരങ്ങൾ അടങ്ങിയതാണ് പ്രോഫോമ. ഇതെല്ലാം CBIക്ക് കൈമാറണമെന്ന് സെക്രട്ടേറിയറ്റിലെ ബന്ധപ്പെട്ടവർക്കെല്ലാം കൃത്യമായി അറിയാവുന്നതാണ്. സാധാരണ ഇതെല്ലാം ചെയ്യുന്നതുമാണ്. എന്നിട്ടും സിദ്ധാർത്ഥന്റെ കാര്യം വന്നപ്പോൾ ഇതൊന്നും ആരും അറിഞ്ഞതുമില്ല. എല്ലാം തകിടം മറിയുകയും ചെയ്തു. ഇതിന് പിന്നിൽ ഇടുക്കി ഗോൾഡിന്റെ ഇടപെടലാണെന്ന വാദം ശക്തമാണ്. ഉദ്ദേശിക്കുന്നത് MM മണിയെയും കൂട്ടരെയുമാണ്. ഇടുക്കിയിലെ ഒരു പ്ലാന്ററുടെ മകൻ കേസിലുണ്ടെന്നാണ് ആരോപണം. ഇത് സിദ്ധാർത്ഥന്റെ അച്ഛൻ പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ആ വഴിക്ക് അന്വേഷണം നീങ്ങുന്നില്ല. കൃത്യമായ അന്വേഷണം നടക്കണമെങ്കിൽ CBI തന്നെ വരണമെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നത് ഇതുകൊണ്ടാണ്. വീഴ്ച പുറത്തു വന്നു വിവാദമായതോടെ കഴിഞ്ഞ ദിവസം വൈകിട്ട് രേഖകൾ ഇമെയിൽ വഴി CBIക്ക് കൈമാറി. രാത്രി പോലീസിന്റെ പ്രത്യേക സെൽ DYSP S Srikanth മുദ്രവെച്ച കവറിൽ രേഖകളുമായി ഡൽഹിക്ക് പോയി എല്ലാം പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. അപ്പോഴും കുറച്ച് കാലതാമസം ഇനിയും വരും. പേഴ്സണൽ മന്ത്രാലയവും CBIയും എടുക്കേണ്ട പ്രാഥമിക നടപടികൾ കാരണമാണ് ഇത്.
വിജ്ഞാപനം വന്ന് 17-ാം ദിവസമാണ് നടപടികൾ സർക്കാർ വേഗത്തിലാക്കിയത്. CBI അന്വേഷണം വൈകിപ്പിക്കുന്നുവെന്ന സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിച്ചതിന് ശേഷം മാത്രം. അന്വേഷണം വൈകുന്നത് തെളിവ് നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കുന്നതിനും ഇടയാക്കുമെന്നും ആക്ഷേപമുയർന്നിരുന്നു. കേസ് അന്വേഷിക്കണോ എന്ന് CBI ഡയറക്ടറാണ് തീരുമാനിക്കേണ്ടത്. അതിനു മുൻപ് ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന മേധാവി വഴി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ CBI പ്രാഥമിക വിവരശേഖരണം നടത്തി കഴിഞ്ഞുവെന്നാണ്. അന്വേഷണം ഏറ്റെടുക്കുമെന്നാണ് സൂചനകളും. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ CBI രംഗത്തെത്തുകയും പൂക്കോട് നടന്നത് എന്താണെന്ന് വ്യക്തമാകുകയും ചെയ്യും. എന്നാൽ ആ സമയം കൊണ്ട് തെളിവുകൾ നശിപ്പിക്കാനാണ് ഇവിടെ നീക്കം നടക്കുന്നത്. അതിന് സർക്കാർ സ്ഥാപനങ്ങളും കൂട്ടുനിൽക്കുന്നു എന്നത് അങ്ങേയറ്റം വഞ്ചനയാണ്.